രണ്ട് മാസം കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്. എന്ന് വച്ചാൽ എലക്ഷൻ ആരംഭിച്ചു എന്ന് തന്നെ പറയാം. രാഷ്ട്രീയ പാർട്ടികൾ എലക്ഷൻ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. എലക്ഷൻ കമ്മീഷൻ അതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ നവംബർ മാസത്തിൽ ഉണ്ടാകും. ഡിസംബർ മാസത്തിൽ പുതിയ ഭരണസമിതി അധികാരമേൽക്കണം. അത് കഴിഞ്ഞ് വെറും നാല് മാസം നിയമസഭാ തെരഞ്ഞെടുപ്പ്, നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പ്. കോൺഗ്രസ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും എന്നാണ് നേരത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കോൺഗ്രസ് നേതാക്കളും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോഴെല്ലാം പറയുന്ന ഒരു കാര്യമുണ്ട്, team U D F, team Congress എന്ന്. ഒരു ടീമായിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന്. ആരാണ് മുന്നിൽ നിൽക്കുന്ന പുലിക്കുട്ടികൾ? ആരൊക്കെയായിരുന്നു? Shafi Parambil, Rahul Mamkootathil, V T Balram. U D F ടീമിൻ്റെ കരുത്തൻ ആരായിരുന്നു? P K Firoz. എല്ലാവരും തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ്, എല്ലാവർക്കും അറിയാം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാനിറങ്ങി ഷാഫി പറമ്പിലും അതേ അവസ്ഥയിലാണ്. മാധ്യമങ്ങളെ കാണാൻ കഴിയാതെ ഒളിച്ചോടി നടക്കുന്ന ഷാഫി പറമ്പിൽ എം പിയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. നേരത്തെ ഒരു തവണ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി മാധ്യമങ്ങളെ കണ്ടിരുന്നു. അതിനുശേഷം മാധ്യമങ്ങളെ കാണാറില്ല, പൊതുപരിപാടികളിലേക്ക് മാധ്യമങ്ങളെ ക്ഷണിക്കാറില്ല. മാധ്യമങ്ങളുടെ ഇടയിൽ ജീവിച്ച, റീലുകളിൽ ജീവിച്ച നേതാവാണ് ഷാഫി പറമ്പിൽ. ഇപ്പോൾ റീലും കാണാനില്ല, മാധ്യമങ്ങളുടെ മുന്നിലും വരുന്നില്ല, കോൺഗ്രസിന്റെ പ്രവർത്തനത്തിലും സജീവമല്ല എന്നാണ് കേൾക്കുന്നത്. മറ്റൊരാൾ വി ടി ബൽറാമാണ്. വി ടി ബൽറാമും മണ്ഡലത്തിൽ ഒതുങ്ങിയിട്ടുണ്ട്. ഇടക്കാലത്ത് ചില ശബ്ദങ്ങളൊക്കെ പുറപ്പെടുവിച്ചിരുന്നു എങ്കിലും ഏറ്റവും ഒടുവിൽ എല്ലാം മതിയാക്കി ഇരിക്കുകയാണ്. കെ പി സി സിയുടെ ഡിജിറ്റൽ വിഭാഗത്തിന്റെ ചുമതലയുള്ള ആളായിരുന്നു വി ടി ബൽറാം. അദ്ദേഹം ഇന്ത്യ മുന്നണിയെയും കോൺഗ്രസിനെയും പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു പോസ്റ്റ് ബീഹാറിനെ സംബന്ധിച്ചാണ്. ബീഹാറിലെ ജനങ്ങളെ പൂർണ്ണമായും അവഹേളിക്കുന്ന പോസ്റ്റിട്ടു തൻ്റെ സോഷ്യൽ മീഡിയയിൽ, കെ പി സി സിയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയയിൽ. ദേശീയ തലത്തിൽ ചർച്ചയായി, വാർത്തയായി. പോസ്റ്റ് പിൻവലിച്ച് ഓടേണ്ടി വന്നു. ഉത്തരവാദിത്തം വി ടി ബൽറാമിനാണ് എന്ന് K P C C president പറഞ്ഞു. എനിക്ക് ഉത്തരവാദിത്തമില്ല, ഞാൻ നോക്കാറില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. വി ടി ബൽറാമിനെ സംരക്ഷിക്കാൻ വി ഡി സതീശനെത്തുന്നു. അങ്ങനെ കോൺഗ്രസിൽ തന്നെ തർക്കമായി. ഒരു ഭാഗത്ത് കെ പി സി സി പ്രസിഡന്റും മറുഭാഗത്ത് വി ഡി സതീശനും തർക്കമായി. അവസാനം ഞാനൊന്നിനുമില്ലേ, ഞാൻ അന്നേ ഒഴിയണമെന്ന് പറഞ്ഞതാണേ എന്ന് പറഞ്ഞ് വി ടി ബൽറാമും ഒതുങ്ങിയിട്ടുണ്ട്. തീർന്നോ? പടക്കുതിരകളാണ്, പടയാളികളാണ്, പുലിക്കുട്ടികളാണ്. മൂന്ന് പേരും മൂലക്കായി. ഇനിയിപ്പോൾ യു ഡി എഫിലേക്ക് വന്നാലോ? യു ഡി എഫിന്റെ പടക്കുതിര ഈ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, വി ടി ബൽറാം എന്നിവരുടെ കൂട്ടത്തിൽ കൂടി നടക്കുന്ന ആളാണ് P K Firoz, U D എഫിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി, യുവ തുർക്കി.
ഇപ്പോഴെന്താണ് അവസ്ഥ? പാർട്ട് ടൈം ജോലി, അമേരിക്കൻ ജോബ് വിസ, അഞ്ചേകാൽ ലക്ഷം രൂപ ശമ്പളം, കള്ളപ്പണത്തിൻ്റെയും തട്ടിപ്പിൻ്റെയും ആൾരൂപമാണ് പി കെ ഫിറോസ് എന്ന് തെളിവ് സഹിതം കെ ടി ജലീൽ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു. ഒരക്ഷരം മിണ്ടിയില്ല കുറെ കാലം. അവസാനം വാർത്താ സമ്മേളനം നടത്തി തൻ്റെ നിസ്സഹായത പ്രകടിപ്പിക്കാൻ, തനിക്കെതിരെ കെ ടി ജലീൽ ഉന്നയിച്ച ആരോപണങ്ങൾ തെറ്റാണ് എന്ന് സമർത്ഥിക്കാനായിരുന്നു വാർത്താ സമ്മേളനം വിളിച്ചത്. മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് എല്ലാം സമ്മതിച്ച് പോയി. എനിക്ക് ജോബ് കാർഡുണ്ട്, അമേരിക്കൻ ജോബ് കാർഡുണ്ട്, ലണ്ടൻ ജോബ് കാർഡുണ്ട്, യു എ ജോബ് കാർഡുണ്ട്, യു എ കമ്പനി അഞ്ചേകാൽ ലക്ഷം രൂപ ശമ്പളം തരുന്നുണ്ട്. ഇതൊക്കെ സമ്മതിച്ചു. എന്തൊക്കെ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത് അതൊക്കെ സമ്മതിച്ച് പോയി. മുസ്ലിം ലീഗിനെ തന്നെ പ്രതിക്കൂട്ടിലാക്കി. മുസ്ലിം ലീഗ് നേതാക്കൾ ഇപ്പോൾ പി കെ ഫിറോസിനോട് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്, ഇനി മാധ്യമങ്ങളുടെ മുന്നിൽ പോകരുത്, മിണ്ടരുത് എന്ന്. അങ്ങനെ അദ്ദേഹവും മൂലക്കായി. പിന്നെയുള്ള സിംഹം, ഇവരെയൊക്കെ നയിച്ചിരുന്ന സിംഹം വി ഡി സതീശൻ കോൺഗ്രസിൽ നിന്ന് ഒറ്റപ്പെട്ട് അദ്ദേഹത്തിനെതിരെ അതിഭീകരമായ സൈബർ ആക്രമണം ഉണ്ടായ ഘട്ടത്തിൽ പോലും ഒരു നേതാക്കൾ പോലും അത് തെറ്റാണ് എന്ന് പറയാൻ തയ്യാറായില്ല. ഒരാൾ പോലും വി ഡി സതീശനെ സംരക്ഷിക്കാൻ തയ്യാറായില്ല. അതിൽ രോഷവും അതിനേക്കാളും അധികം പ്രതിഷേധവുമുണ്ട് വി ഡി സതീശന്. അതുകൊണ്ട് കോൺഗ്രസ് സംഘടിപ്പിച്ച പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിലുള്ള പ്രതിഷേധ സദസ്സിൽ പങ്കെടുത്തില്ല, അദ്ദേഹം മാറി നിന്നു. എന്തുകൊണ്ടാണ് പങ്കെടുക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ പ്രധാനപ്പെട്ട ഇടത്ത് എനിക്ക് ഉദ്ഘാടക സ്ഥാനം നൽകിയില്ല, ഉദ്ഘാടകനായി എന്നെ നിശ്ചയിച്ചിട്ടില്ല, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ആക്ഷേപം. കെ പി സി സി പ്രസിഡന്റാണ് കുന്നംകുളം പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തത്. അതിൽ പ്രതിഷേധിച്ച് വി ഡി സതീശൻ പരിപാടി തന്നെ ബഹിഷ്കരിച്ചു, എവിടെയും പോയില്ല. അതാണ് വി ഡി സതീശൻ കോൺഗ്രസിൽ നിന്ന് പൂർണ്ണമായും ഒറ്റപ്പെട്ടു നിൽക്കുന്ന അവസ്ഥ. ഇടയ്ക്ക് മാധ്യമങ്ങളെ കണ്ട് ചിലതൊക്കെ പറയുന്നുണ്ട് എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് കോൺഗ്രസ് തന്നെ നിർജീവമായിരിക്കുന്നു എന്ന് പറയാം. അങ്ങനെ പുലിക്കുട്ടികളും വീണു, സിംഹവും വീണു. പടക്കളത്തിൽ അടരാടാൻ ആളില്ലാതെ നിസ്സഹായമായി നിൽക്കുകയാണ് കോൺഗ്രസ് എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും ശരി.